സോളിഡാരിറ്റി ലൈബ്രറിയും സീഡിറ്റും സംയുക്തമായി മാനന്തവാടിക്കാർ ചോദിക്കുന്നു നമുക്കും വേണ്ട വികസനം എന്ന പേരിൽ ജനകീയ വികസന സംവാദം നവംബർ 8-ന് സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വികസനവുമായി ബന്ധപ്പെട്ട നമ്മുടെ കാഴ്ചപ്പാടുകളിൽ സാമ്പത്തിക വികസനത്തിനപ്പുറം തുല്യനീതിയും തുല്യമായ വിതരണവും എല്ലാവരെയും ചേർത്ത് പിടിക്കലും വികസനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും പാർശ്വവൽകൃത വിഭാഗങ്ങളെ അടക്കം ഉൾക്കൊള്ളുന്ന ഒരു വികസന സമീപനം നമുക്ക് രൂപീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ അത് രൂപീകരിക്കണമെങ്കിൽ പശ്ചാത്തല മേഖലയിൽ, കാർഷിക മേഖലയിൽ, പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ, യുവജനങ്ങളുടെ ഇടയിൽ, വനിതകളുടെ ഇടയിൽ വികസനത്തിൻ്റെ പുതിയ കാഴ്ചപ്പാടുകൾ രൂപീകരിച്ച് വരേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ജനങ്ങളുമായുള്ള സംവാദത്തിലൂടെ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സോളിഡാരിറ്റി ലൈബ്രറി ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ നാളത്തെ വികസനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ ചർച്ചയ്ക്ക്, ഈ സംവാദത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.